മെക്സിക്കോയിലെയും സെൻട്രൽ അമേരിക്കയിലെയും സ്വദേശികളായ ആളുകളിൽ നിന്ന് രൂപപ്പെട്ട ഒരു വലിയ സംസ്കാരമാണ് മായൻ കൾച്ചർ. ഇവിടുത്തെ വലിയ ഒരു ഭൂവിസ്താരത്തിൽ ഇത് വ്യാപിച്ചു കിടന്നിരുന്നു. മായൻ സംസ്കാരത്തിൻ്റെ ഭാഗമായി സ്വന്തമായി തനതായി കലണ്ടർ, എഴുത്ത് സംവിധാനം, ആർക്കിടെക്ചർ, ആർട്ട്, മെഡിസിൻ എന്നിവ അവർ സ്വയമായി ചിട്ടപ്പെടുത്തിയിരുന്നു.
Y este es huevo con chaya.
Conchaya, what is that?
Sí, sí. ¿Quiere probar?
Chicken?
Sí.
Chicken?
No.
No chicken, only pork.
Es huevo.
Mayan സംസ്കാരത്തിൻ്റെ
Pork, pork.
Sí.
തനതായ രീതിയിലാണ് ഈ ഭക്ഷണ വിഭവങ്ങൾ പാകം ചെയ്തിരിക്കുന്നത്. വളരെയേറെ സങ്കീർണത നിറഞ്ഞതും ശ്രേണി വ്യവസ്ഥയിലുള്ളതുമായിരുന്നു ഇവരുടെ സാമൂഹിക ജീവിതം. മതപരമായ ഒരുപാട് ചടങ്ങുകളും ആരാധനകളും ആചാരങ്ങളും ഇവർ പിന്തുടർന്നു പോന്നിരുന്നു. മൃഗങ്ങളെയും മനുഷ്യജീവനെയും ബലി നൽകുക അല്ലെങ്കിൽ ജീവത്യാഗം ചെയ്യുക എന്നിങ്ങനെയുള്ള ദുരാചാരങ്ങൾ ഇവർ പിന്തുടർന്നു പോന്നിരുന്നു. എത്രമാത്രം വൈവിധ്യങ്ങളുള്ള ജീവിതങ്ങളാണ് ഓരോ നാട്ടിലും മനുഷ്യർ പിന്തുടർന്നു പോരുന്നത്. ഇതിനെക്കുറിച്ചുള്ള ചിന്തകൾ പോലും അത്യന്തം സങ്കീർണമാണ്. കുറച്ചുനേരം അവിടെ ചിലവഴിച്ചതിന് ശേഷം ഞാൻ വീണ്ടും പുറത്തേക്ക് ഇറങ്ങുകയായി.